പിടുത്തം വിട്ട ഓഫർ തന്നെ അറിയോ?
പിടുത്തം വിട്ട ഓഫറാ?
അതെ, പിടുത്തം വിട്ട ഓഫർ. പിടുത്തം വിട്ട ഓഫർ തന്നെ എനിക്കറിയോ? പിടുത്തം വിട്ട ഓഫർ. പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ വരുന്ന മിക്സി വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടാ. ഇതിന്റെ കൂടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന മിൽട്ടന്റെ ഗ്യാസ് റോൾ ഫ്രീ ഉണ്ട് കേട്ടാ. അതെ ഗൈസ്, നമ്മുടെ ന്യൂ കേരളയിൽ പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്. ഈ വരുന്ന നവംബർ പതിനഞ്ച് മുതൽ നവംബർ ഇരുപത്തിരണ്ട് വരെ. പേര് തന്നെ വരുന്നത് പിടുത്തം വിട്ട ഓഫർ എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് നോക്കാം. ബാ. അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടാ. ഇനി ഇതിന്റെ കൂടെ ഒരു തൊണ്ണൂറ്റി രൂപ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അപ്പച്ചട്ടി വീട്ടിൽ കൊണ്ടുപോകാം കേട്ടാ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ബിരിയാണി പോട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടാ. ആറായിരം രൂപ പോലെ വരുന്നേ മൂന്ന് പീസ് സ്റ്റീൽ കുക്കർ വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടാ. പ്രസ്റ്റീജിന്റെ മൂന്ന് പീസ് ട്രൈ പ്ലൈ കുക്ക് വെയർ അല്ലേ, വെറും പകുതി വില കേട്ടാ. ഫോർഡിന്റെ ഡിറ്റർജന്റ് ഇല്ലേ, അഞ്ച് ലിറ്റർ വെറും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ മാത്രം. നല്ല കിഡിലൻ ഐസ് ബോക്സുകളൊക്കെ ഫിഫ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടാ. കിഡിലൻ സോപ്പ് ഡിസ്പെൻസർ ഒക്കെ ഒരെണ്ണം വാങ്ങി കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ഇട്ടാ. ഫ്ലോർ മാറ്റുകളൊക്കെ ഒരെണ്ണം എടുത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ. അത് മാത്രമല്ല കേട്ടാ, നൂറ്റി തൊണ്ണൂറ്റി രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇപ്പത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂഡിൽസ് മേക്കർ ഒക്കെ അല്ലേ, വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം കേട്ടാ. പി ജിയോണ്ട് നല്ല കിഡിലൻ എയർ ഫ്രയർ ഒക്കെ വെറും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം കേട്ടാ. കുട്ടികളുടെ ബേബി ഡൈപ്പർ ഒക്കെ അല്ലേ, ഒരെണ്ണം എടുത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ഇട്ടാ. ബജാജിന്റെ ബി എൽ ടി ഫാനുകളൊക്കെ അല്ലേ, എക്സ്ചേഞ്ച് ഓഫറിൽ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വാങ്ങാം കേട്ടാ. സ്റ്റെപ്പ് സ്റ്റൂൾസ് ഒക്കെ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം കേട്ടാ. അഞ്ച് പീസിന്റെ ഈ സെറ്റിന് വെറും നൂറ്റി നാല്പത്തി ഒമ്പത് രൂപ മാത്രം കേട്ടോ. അപ്പൊ ന്യൂ കേരളയിൽ പിടുത്തം വിട്ട ഓഫറാണ് ഈ വരുന്ന പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ. ന്യൂ കേരളയുടെ ചാവക്കാട് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഓപ്പോസിറ്റ്, അതുപോലെ തന്നെ പൂത്തോളുള്ള ജയലക്ഷ്മിയുടെ ഓപ്പോസിറ്റ് കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.